തട്ടിൽ പഴുങ്കാരൻ അന്തോണി ഭാര്യ ട്രേസയുടെ നാലാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പഴുങ്കാരൻ അന്തോണി കല്ലൂർ ഭരത പുനർജീവനിൽ വീൽചെയറിൽ കഴിയുന്ന നാല് കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ചു നൽകി. പുനർജീവനാശ്രമത്തിൽ ഓണസദ്യ ഒരുക്കുകയും ചെയ്തു. ചടങ്ങിന്റെ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു. കെ കെ രാമചന്ദ്രൻ എംഎൽഎ അധ്യക്ഷനായിരുന്നു. തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ് മുഖ്യാതിഥിയായി. പഞ്ചായത്ത് അംഗം ലിൻഡോ തോമസ്, മനു പഴുങ്കാരൻ, അന്തോണി പഴുങ്കാരൻ എന്നിവർ സംസാരിച്ചു. കല്ലൂർ സെന്റ് റാഫേൽസ് പള്ളിയിൽ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ഡേവിസ് പട്ടത്ത് നേതൃത്വം നൽകി. ഫാദർ ജോബിൻ മാപ്രക്കരോട്ട് സഹകാർമ്മികനായി. 50 വർഷത്തെ വ്രതവാഗ്ദാനത്തിന്റെ ഓർമ്മയ്ക്കും 40-ാമത് പൗരോഹിത്യ വർഷത്തിന്റെ ഓർമ്മയ്ക്കും പഞ്ചവർണ്ണ സ്നേഹാശ്രമത്തിന്റെ ഒന്നാം വീടിന്റെ ആശീർവാദ കർമ്മത്തിന് ഫാദർ ഡേവിസ് പട്ടത്ത് നേതൃത്വം നൽകി. രണ്ടാമത്തെ വീടിന്റെ കട്ടിളവെപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചു. കല്ലൂർ ഭരത പുനർജീവൻ ആശ്രമം ഡയറക്ടർ ബ്രദർ മാത്യൂസ് ചുങ്കാൽ അധ്യക്ഷനായിരുന്നു. തൃശൂർ ലയൺസ് ക്ലബ്ബാണ് വീട് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഭരത പുനർജീവൻ ആശ്രമത്തിലെ മകന്റെ വീട് എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വീടുകൾ നിർമ്മിച്ചത്. 400 പേർക്ക് ഓണസദ്യയും ഒരുക്കിയിരുന്നു.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. കൈയടിച്ച് പാട്.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. രാജമേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി.
മഞ്ജുവിനും കുഞ്ഞുമോൾക്കുമായി നമ്മുടെ പ്രിയ നിറഞ്ഞ മന്ത്രിയും പഞ്ചായത്ത് പ്രസിഡന്റും അനുഗ്രഹിച്ച് ആശീർവദിച്ച ഭവനത്തിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ ഓരോരുത്തരും. ഈ ഭവന നിർമ്മിതിക്ക് വേണ്ടി അധ്വാനം തുടങ്ങിയ നിമിഷം ഞാൻ ഓർക്കുന്നുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെ സാന്നിധ്യം കൊണ്ടും ആളുകൊണ്ടും അർത്ഥം കൊണ്ടും സഹായിച്ച നിരവധി പേരുണ്ടെന്ന് അപ്പച്ചൻ മാത്യൂസ് ഇവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി, പറയുകയുണ്ടായി. എന്തുകൊണ്ടാണോ എന്നോടൊരു പ്രത്യേകമായ സ്നേഹം മാത്യൂസ് കാണിക്കുന്നുണ്ട്.
മാത്യു സാറിനെ കുറിച്ചൊരു വാക്ക് പറയാതെ പോകാനാവില്ല. കാരണം ഇങ്ങനെ ആത്മസമർപ്പണത്തോടെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ വേറെ. നമ്മളൊക്കെ കിടക്കുന്ന കട്ടിലിൽ അതിലെ തലയിണയില്ലാത്തതിൻ്റെ പ്രശ്നവും കിടക്ക സുഖമല്ലാത്തതിൻ്റെ പ്രശ്നവും എപ്പോഴെങ്കിലും ഒരു ദുസ്വപ്നം കണ്ട് ഉണർന്നാലുണ്ടാകുന്ന പ്രശ്നവും ഒക്കെ ചർച്ച ചെയ്യുന്ന ഒരു കാലത്ത്
ഒരു പ്രസംഗത്തിനുള്ള ഒരു നിലയിലുള്ള സമയമില്ല. മാത്രമല്ല, ഇങ്ങനെ കൂടുതൽ പ്രസംഗിക്കുന്നത് നല്ലതല്ല എന്നാണ് പൊതുവെ ഞാൻ കാണുന്നത്. എല്ലാവരും കാണുന്നത്. രണ്ട് പരിപാടികൾ ഒരേ സമയമാണ് മിനിസ്റ്ററുടെ ആയിക്കോട്ടെ, അവിടെ ചിറ്റിശ്ശേരി എൻ്റെ നാട്ടിലോ അവിടെ ഒരു ആവര സെന്ററുണ്ട് അവിടെ. അപ്പം അതുകൊണ്ട് ആ കാര്യം കൂടുതലായിട്ട് കടന്നു പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല.